നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
നിരാഹാരത്തിന്റെ കരുത്തുമായി പോരാട്ടത്തിലെ ഉരുക്കു വനിത ഇറോം ശർമിളയ്ക്ക് മോചനം. ശർമിളയെ വിട്ടയക്കാൻ ഇംഫാൽ ഹൈക്കോടതി ഉത്തരവ്. മണിപ്പൂരിൽ സൈനിക അതിക്രമങ്ങൾക്കെതിരെ ഇറോം ശർമിളയുടെ നിരാഹാരം പതിനാലാം വർഷത്തിൽ. ആത്മഹത്യാ ശ്രമത്തിന് കേസ് നിലനിൽക്കില്ലെന്ന് കോടതി. ശർമിളയെ വിട്ടയക്കാനുള്ള മുൻ ഉത്തരവിന് ശേഷവും തുടരുന്ന അറസ്റ്റിൽ രൂക്ഷ വിമർശനം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ കോൺഗ്രസും കെജ്രിവാളും മുന്നോട്ട് വെച്ച ക്ഷണം ശർമിള നിരസിച്ചിരുന്നു. ഇരയാകാൻ തന്നെ വി എസിന് വിധി. വി എസിന് നേരെ വീണ്ടും പാർട്ടിയുടെ ഉന്നം. സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ വി എസിന് വിമർശനം. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം വി എസ് ടി പിയുടെ വീട്ടിൽ പോയത് തോൽവിക്കു കാരണമായെന്ന് പ്രവർത്തന റിപ്പോർട്ട്. സി പി ഐക്ക് ശക്തിക്ഷയമെന്നും സി പി എം സമ്മേളനത്തിൽ ആക്ഷേപം. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് കടകംപള്ളി തന്നെ തുടർന്നേക്കും. സ്തുതിപാഠകരുടെ ഇന്ദ്രപ്രസ്ഥം. മോദി സ്തുതിയുടെ പേരിൽ ജനാർദ്ദൻ ദ്വിവേദിക്കെതിരെ നടപടിയുമായി കോൺഗ്രസ്. തന്റെ പരാമർശം വളച്ചൊടിച്ചതെന്ന് ദ്വിവേദി. സോണിയയുടെ ഉപദേഷ്ടാവായ ദ്വിവേദി ചാനൽ അഭിമുഖത്തിനിടെ പറഞ്ഞത് നരേന്ദ്രമോദി ഭാരതീയതയുടെ വിജയമെന്ന്. സ്തുതിപാഠകരെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് അജയ് മാക്കൻ. ബി ജെ പിയിൽ ചേർന്ന കിരൺ ബേദിക്ക് സ്തുതിപാടി ആം ആദ്മി നേതാവ് ശാന്തിഭൂഷണും വെട്ടിൽ. ഡൽഹിയെ ബേദി കാക്കുമെന്ന് ശാന്തിഭൂഷൺ. മുൻ ക്രിക്കറ്റ് നായകൻ സൗരവ് ഗാംഗുലിയെ അനുനയിപ്പിക്കാൻ ബി ജെ പി നീക്കം. സ്ഥാനാർത്ഥി ടിക്കറ്റ് ഗാംഗുലി നിരസിച്ചുവെന്ന് റിപ്പോർട്ട്. മദ്യനയത്തെ പഞ്ചറാക്കി സുപ്രീം കോടതി. ബാറിൽ സർക്കാരിന് തിരിച്ചടി. പത്തു ബാറുകൾക്ക് ലൈസൻസ് നൽകാനുള്ള ഹൈക്കോടതി വിധിക്കെതിരെ സമർപ്പിച്ച അപ്പീൽ സുപ്രീം കോടതി തള്ളി. സർക്കാരിന്റെ നീക്കം എ ജിയുടെ നിയമോപദേശം മറികടന്ന് മദ്യനയത്തിന് കോടതിയുടെ രൂക്ഷ വിമർശനം. സർക്കാരിന്റെ മദ്യനയം പ്രായോഗികമല്ല, നയത്തിൽ ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ വിവേചനം എന്തിനെന്നും കോടതി.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.